നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിൽ നടക്കുന്ന 9ാം റൗണ്ട് പോരാട്ടത്തിൽ ബാഴ്സ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ അലാവസാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:45 അലാവസിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ ഒസാസുനയോട് ബാഴ്സലോണ പരാജയപ്പെട്ടിരുന്നു. അതിൽ നിന്നും കരകയറാൻ വേണ്ടി ഒരു മികച്ച വിജയമാണ് ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണ ലക്ഷ്യം വെക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ തങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് ബാഴ്സയുടെ പരിശീലകനായ ഹാൻസി Flick വ്യക്തമാക്കിയിട്ടുണ്ട്. മത്സരത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു പ്രഡിക്ഷൻ അഥവാ പ്രവചനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തുടക്കം തൊട്ടേ തീവ്രത നിറഞ്ഞ, അതായത് ഇൻറ്റൻസിറ്റി വളരെയധികം വർദ്ധിച്ച ഒരു മത്സരമായിരിക്കും ഇന്നത്തെ മത്സരം എന്നാണ് ബാഴ്സയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഫ്ലിക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞത് ഒന്നും തന്നെ ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഇന്റർനാഷണൽ ബ്രേക്കിന് മുന്നേ 3 പോയിന്റുകൾ പോക്കറ്റിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യം. മത്സരത്തിൻ്റെ തുടക്കം തൊട്ടേ വളരെയധികം തീവ്രത ഉണ്ടായിരിക്കും, അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വരുത്തിവെച്ച പിഴവുകൾ ആവർത്തിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, കൂടുതൽ പൊസഷൻ വരുതിയിലാക്കുകയും വേണം. ഇതാണ് ഹാൻസി Flick ഇപ്പോൾ ഈ മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. La Liga യിൽ 8 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റ് നേടിയ ബാഴ്സ തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 9 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റ് നേടിയ റയൽ മാഡ്രിഡ് തൊട്ട് പിറകിലുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു വലിയ തോൽവിക്ക് കാരണമായത് റൊട്ടേഷൻ തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.